ഇയ്യോബ് അദ്ധ്യായം 4. അതിന് തേമാന്യനായ എലീഫസ് ഉത്തരം പറഞ്ഞതെന്തെന്നാൽ, നിന്നോട് സംസാരിപ്പാൻ തുനിഞ്ഞാൽ നിനക്ക് വെറുപ്പ് തോന്നുമോ? നിന്നോടുള്ള ഞങ്ങളുടെ വാക്കുകളെ തടസ്സം ചെയ്യുവാൻ ആർക്ക് കഴിയും? നീ പലരെയും ഉപദേശിച്ച് തളർന്ന കൈകളെ ശക്തീകരിച്ചു. രോഗികളെ നിന്റെ വാക്കുകൾ താങ്ങി. കുഴയുന്ന മുഴങ്കാൽ നീ ഉറപ്പിച്ചു. ഇപ്പോൾ നിനക്കത് ഭവിച്ചിട്ട് നീ ദുഃഖിക്കുന്നു. നിനക്കത് സംഭവിച്ചിട്ട് നീ ഭ്രമിച്ചു പോകുന്നു. നിന്റെ ഭക്തിയും നിന്റെ പ്രത്യാശയും നിന്റെ നടപ്പിന്റെ നിഷ്കളങ്കതയും നിന്നെ ബലപ്പെടുത്തുന്നില്ലേ? ഓർത്തു നോക്കുക, ഏതെങ്കിലും നിരപരാധി നശിച്ചിട്ടുണ്ടോ? നിഷ്കളങ്കൻ എവിടെ ലജ്ജിതനായിട്ടുണ്ട്? ഞാൻ കണ്ടിടത്തോളം അനീതി ഉഴുത് തിന്മ വിതയ്ക്കുന്നവർ അതുതന്നെ ചെയ്യുന്നു. ദൈവത്തിന്റെ ശ്വാസത്താൽ അവർ നശിക്കും. അവന്റെ കോപത്തിന്റെ ഊത്തിനാൽ ഇല്ലാതാകും. സിംഹത്തിന്റെ ഗർജനവും ബാലസിംഹത്തിന്റെ അലർച്ചയും സിംഹങ്ങളുടെ ദംഷ്ട്രങ്ങളും തകർക്കപ്പെട്ടു. സിംഹം ഇരയില്ലാതെ നശിക്കുന്നു. സിംഹത്തിന്റെ കുഞ്ഞുങ്ങൾ ചിതറിപ്പോകുന്നു. എന്റെ അടുക്കൽ ഒരു വചനം എത്തി. അതിന്റെ മന്ദസ്വരം എന്റെ ചെവിയിൽ കടന്നു. മനുഷ്യർക്ക് ഗാഢനിദ്ര ഉണ്ടാകുന്ന രാത്രിയിലെ ദർശനങ്ങളാലുള്ള മനോവിശ്രമത്തിൽ എനിക്ക് ഭയവും നടുക്കവും ഉണ്ടായി. എന്റെ അസ്ഥികളെല്ലാം ഇളകി. ഒരാത്മാവ് എന്റെ മുഖത്തിനെതിരെ കടന്നുപോയി. എന്റെ ദേഹത്തിന് രോമാഞ്ചം കൊണ്ടു. ഞാൻ എഴുന്നേറ്റു. എന്റെ കൺമുമ്പിൽ ഒരു രൂപവും ഞാൻ കണ്ടില്ല. ഞാനൊരു ശബ്ദം കേട്ടു, മനുഷ്യൻ ദൈവത്തേക്കാൾ നീതിമാനാകുമോ? മനുഷ്യൻ സ്രഷ്ടാവിനേക്കാൾ നിർമ്മലനാകുമോ? ഇതാ സ്വദാസന്മാരിലും അവന് വിശ്വാസമില്ല.
തന്റെ ദൂതന്മാരിലും അവൻ സംഭ്രമം വരുത്തും. പൊടിയിൽ നിന്ന് രൂപം കൊണ്ട് മൺപുരകളിൽ വസിക്കുന്നവർ ഉഷസ്സിനും സന്ധ്യയ്ക്കും മധ്യേ തകർന്നു പോകുന്നു. ആരും ഗണ്യമാക്കാതെ അവർ എന്നേക്കും നശിക്കുന്നു. അവരുടെ അവകാശം അവരിൽ നിന്ന് എടുക്കും. അവരുടെ പേരും അജ്ഞാനം മൂലം അവരോടുകൂടെ തന്നെ നാമാവശേഷമാകും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.